വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഉണ്ടാവുന്നത്.
അതെ.
നമ്മുടെ കൂടെ ലേഡീസ് ഉണ്ടെങ്കിൽ അവരുടെ മുടിയെ പിടിച്ച് വലിക്കും.
ആ.
ഇത് പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങളെ ആരും തെറി വിളിക്കാൻ വരണ്ട. പക്ഷെ പറ്റാത്ത കാര്യങ്ങളാണ് ഗെയിം വെച്ച് കൊടുക്കും. ക്രൈങ് റൂം എന്ന് പറഞ്ഞിട്ടൊരു സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേരൻസ് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ചില സിനിമയൊക്കെ ഞാൻ പറഞ്ഞ മാർക്കോ, അതുപോലെ നമ്മുടെ വയലൻസ് ആയിട്ടൊന്ന് മുറ, സത്യം ലിറ്ററലി പറഞ്ഞാൽ തോന്നിയാസം തന്നെ പറയാം. പൈസയ്ക്കോ സമയത്തിനോ ഒന്നും ഇവർ ഒരു വാല്യൂവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഫുള്ള് സിനിമ ആസ്വദിച്ച് കണ്ടു, പക്ഷെ ഇവരുടെ മുന്നിലിരിക്കുന്ന ആ ഒരു നിരയിലുള്ള ഒരാളും ആ സിനിമ ആസ്വദിച്ച് കണ്ടിട്ടില്ല.
ഉം. ചേട്ടാ, ഇന്ന് വേറൊരു കാര്യം ചോദിക്കാനുണ്ട്.
യെസ്, ഉറപ്പായിട്ടും.
നമ്മൾ എല്ലാവരും സിനിമ കാണാൻ പോകുമ്പോഴേ, അതായത് മൊത്തത്തിൽ പ്രേക്ഷകർ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ സിനിമ കാണാൻ ഫാമിലി വരുമ്പോൾ അവരുടെ കൂടെ ചെറിയ കുഞ്ഞുങ്ങൾ, തീരെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും.
ആ ആ ആ കൊച്ചുകുട്ടികൾ
അപ്പോൾ അവർ മൂലമുള്ള ചില ബുദ്ധിമുട്ടുകൾ പ്രേക്ഷകർക്ക് ഉണ്ടാവലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ അടുത്തൊക്കെ അത് കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ.
അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു, നല്ലതും ചീത്തയായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അതായത് പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് തിയേറ്ററിൽ വരുമ്പം മറ്റു പ്രേക്ഷകർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അതാണ് നമ്മുടെ വിഷയം.
ബുദ്ധിമുട്ടുകൾ. അതെ
നമസ്കാരം. സംഭവം എന്താണെന്ന് വെച്ചാലേ, നമ്മളൊക്കെ അതായത് മനുഷ്യർ എല്ലാവരും സാമൂഹ്യ ജീവികളാണ്.
അതെ,
അപ്പോൾ നമുക്ക് കൊച്ചുകുട്ടികളെയും മുതിർന്ന ആളുകളെയും എല്ലാവരെയും നമ്മൾ ഒരു പൊതുയിടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടും അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകേണ്ടതായിട്ടുമുണ്ട്.
ഉണ്ട്
സത്യാവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും സിനിമയ്ക്ക് വരുന്നത് ആ സിനിമയിൽ ലയിച്ചിരുന്ന് സിനിമ കാണാനാണ്. കാരണം ഇപ്പോൾ മിനിമം ഒരു വൺ ഫിഫ്റ്റി റുപ്പീസെങ്കിലും ഒരു തിയേറ്ററിൽ ടിക്കറ്റ് ചാർജ് ഉണ്ട്.
ഉണ്ട്.
നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പൈസ മുടക്കി ടിക്കറ്റിനേക്കാളും വാല്യൂ ഉണ്ട് നമ്മുടെ ടൈമിന്.
അതെ
ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂറോളം സമയം സ്പെൻഡ് ചെയ്തിട്ട് വരുന്നത് ഈ ഒരു സിനിമ എന്ന് പറയുന്ന ആ ഒരു മായാലോകം, അതിൽ ലയിച്ചിരുന്ന് അത് ആസ്വദിക്കാനാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ കൊച്ചു കുട്ടികളെയും കൊണ്ട് തിയേറ്ററിൽ വന്നു കഴിയുമ്പം അവർ കരയുന്നത്, അതുപോലെ തന്നെ അവർ ഓടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഉണ്ടാവുന്നത്.
അതെ.
ഇത് പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങളെ ആരും തെറി വിളിക്കാൻ വരണ്ട, ഫുള്ള് വീഡിയോ കണ്ടോളൂ. ഇതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്.
ഉം.
ഒന്നാമത്തെ വശം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളെയും കൊണ്ട് തിയേറ്ററിൽ വരുമ്പം പേരൻസിന് എടുക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ.
അതായത് കുട്ടികൾ ഒച്ച വയ്ക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ഇവർക്ക് ഈ കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് പോവാം. ഒരാൾക്ക് പുറത്തേക്ക് പോവാം, ഒരാൾക്ക് സിനിമ കാണാം.
ഉം. ഞാൻ ചില കമൻറ്റുകളൊക്കെ വിഷയങ്ങളിൽ നടന്നപ്പോൾ കണ്ടിരുന്നു, ഇങ്ങനെ ചില അച്ഛന്മാർ കുട്ടീനെയും കൊണ്ട് പുറത്ത് പോയി.
ഉവ്വ ഉവ്വ പുറത്ത് പോയി നിൽക്കുന്നതൊക്കെ.
ആ
അപ്പോൾ അതൊരു നല്ല രീതിയാണ്.
ആ.
പിന്നെ ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്, അതായത് ഒരു മൂന്ന് വയസ്സ് വരെയെങ്കിലും കുട്ടികളെ മാക്സിമം തിയേറ്ററിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. കാരണം പണ്ടത്തെ നമ്മളൊക്കെ അച്ഛനമ്മമാരുടെ കൈ പിടിച്ചു പോയ പോലെ അല്ല ഇന്നത്തെ തിയേറ്ററുകൾ.
ഉം.
കാരണം ഭയങ്കരമായിട്ടുള്ള ലൈറ്റ്സും അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് ഇങ്ങനെയുള്ള ഹെവി സൗണ്ട് സിസ്റ്റമൊക്കെയാണ് തിയേറ്ററിലുള്ളത്. അപ്പോൾ കൊച്ചു കുട്ടികളെ ഇത്രയും സൗണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞാൽ അവർക്കിത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം ആസ്വദിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനപ്പുറം ഈ കുട്ടികൾക്ക് ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി ശരിക്കും പേരൻസ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കൊണ്ടുവരുന്നത് അവർ തന്നെ ലിമിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ അതെ. ഉം. സാധ്യതയുണ്ട്.
ഇനി ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഈ പേരൻസ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഈ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും.
ഉം. ഉം.
അതിലൊന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞ കുട്ടികൾ കരയുമ്പം തന്നെ ഒരാളെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
പുറത്തേക്ക് വിടുക.
പക്ഷേ മിക്ക പേരൻസും അത് ചെയ്യുന്നില്ല.
ഉം.
ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളല്ലേ, അവർ കളിച്ചോട്ടെ എന്നുള്ള മൈൻഡിൽ ബാക്കി എല്ലാവരും ഇത് എൻജോയ് ചെയ്യുക. അതായത് കുട്ടികളെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അപ്പോൾ ഇത് എൻജോയ് ചെയ്യുവാണെന്നുള്ള രീതിയിൽ ഇവർ ഈ കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി പറഞ്ഞാൽ അങ്ങനെ അഴിച്ചു വിട്ടേക്കുക, ആ രീതിയിലാണ്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഇവിടുന്ന് ഈ സീറ്റിനിടയിൽ കൂടെ ഒരു റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ഇതൊക്കെ നമ്മുടെ ആസ്വാദനത്തെ ബാധിക്കും.
ഉം.
പക്ഷെ പറ്റാത്ത കാര്യങ്ങളാണ്. ഒന്ന്, കുട്ടികൾക്ക് മൊബൈലിൽ ഗെയിം വെച്ച് കൊടുക്കും, അതും ഫുൾ ബ്രൈറ്റ്നെസ്സിൽ സൗണ്ടിൽ.
ഉം.
അപ്പം നിശബ്ദമായിട്ടുള്ള സീനുകളൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഹാള് മുഴുവൻ ഈ ഫോണിൻ്റെ ഗെയിം കളിക്കുന്ന, അതായത് പി- പിള്ളേരുടെ ഗെയിം എന്ന് പറഞ്ഞാൽ കോമഡി ടൈപ്പ് മ്യൂസിക് പ്ലേ ആയിക്കൊണ്ടിരിക്കും.
അതെ അതെ.
ഇതൊക്കെ ആസ്വാദനത്തെ ഭയങ്കരമായിട്ട് ബാധിക്കും. പിന്നുള്ളൊരു കാര്യമാണ് കുട്ടികളെ, അതായത് മിഡിൽ ഒരു പോർഷൻ ഉണ്ടല്ലോ നമ്മൾ പാസേജ്.
ആ, പാസേജ്.
അപ്പോൾ ഈ ഒരു പാസേജിൽ കൂടെ കുട്ടികളെ ഇങ്ങനെ അങ്ങോട്ട് വിടും.
ഉം.
കുട്ടികൾ മുന്നോട്ട് പോകും, മുന്നോട്ട് വരും.
ഉം.
അതിനിടയ്ക്ക് ആരെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റു കുട്ടികളെ കാണുമ്പോൾ അവിടെ പോയിട്ട് അവർ എന്തെങ്കിലുമൊക്കെ കാണിക്കും.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് പ്രേക്ഷകർക്ക്.
ആ.
ഈ ബുദ്ധിമുട്ടാന്ന് പറയാൻ കാരണം നമുക്കാർക്കും കുട്ടികളോട് ഇഷ്ടക്കുറവുണ്ടായിട്ടൊന്നുമല്ല. നമ്മൾ ഈ സിനിമ എന്നുള്ളൊരു സംഭവം അതിനെ ആസ്വദിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് തിയേറ്ററുകളിൽ വരുന്നത്.
അതെ
നമ്മൾ തിയേറ്ററിൽ വന്നു കഴിയുമ്പോൾ ദൂരെ നിന്ന് വണ്ടിയൊക്കെ ഓടിച്ച് പൈസയൊക്കെ കണ്ടെത്തി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ആ ഒരു ആസ്വാദനത്തിൻ്റെ കംപ്ലീറ്റ് സാധനം സ്പോയിൽ ചെയ്യാനായിട്ട് ഒരൊറ്റ കുഞ്ഞു കുട്ടി ഉണ്ടായാൽ മതി.
അതെ.
അപ്പോൾ പേരൻസിന് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. തിയേറ്റർ മാനേജ്മെൻറ്റിന് ചെയ്യാവുന്ന കാര്യമാണ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഗവൺമെൻറ് തിയേറ്ററിൽ ആ കൈരളി ശ്രീനിള അവർ ചെയ്തിരിക്കുന്ന, അതിൻ്റെ മെയിൻ സ്ക്രീനിൽ മാത്രമേ ഉള്ളൂന്ന് തോന്നുന്നു, ഒരു ക്രൈയിങ് റൂം എന്ന് പറഞ്ഞിട്ടൊരു സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കൈ ആ കൈരളി ശ്രീനിള. ഉം.
അതായത് ഫീഡിങ് റൂമിന് പുറമെയാണിത്. അപ്പോൾ അമ്മമാർക്ക് ഈ കുട്ടികൾ കരയുകയാണെങ്കിൽ ഈ കുട്ടീനെ എടുത്തിട്ട് ഈ ഒരു റൂമിൽ പോയിരിക്കാം. അവിടെ നിന്ന് ഒരു ഗ്ലാസ്സിലൂടെ ഇവർക്ക് ഈ സിനിമ കാണാൻ പറ്റും. അതായത് അമ്മയ്ക്ക് സിനിമയും കാണാം, കുട്ടീനെ ഒന്ന് താരാട്ടൊക്കെ പാടാനും പറ്റും.
കാണാം. ആ, കുട്ടീനെ നോക്കുകയും ചെയ്യും. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പുതുതായിട്ട് വരുന്ന തിയേറ്ററുകളിൽ ഇങ്ങനെ ഒരു സംവിധാനം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നല്ലതായിരിക്കും.
അതെ അതെ അതെ.
പിന്നെ പേരൻസ് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു നല്ല സിനിമകൾക്കായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കുട്ടികളായിട്ടൊക്കെ വരുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ നമുക്കൊരിക്കലും, നമ്മൾ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ നമുക്കൊരിക്കലും ഇവരോട് സിനിമയ്ക്ക് വരരുതെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
നിയമപരമായിട്ടും പറ്റില്ല, മാനുഷികപരമായിട്ടും പറ്റില്ല. അപ്പോൾ ഈ പേരൻസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല സിനിമയൊക്കെ മിനിമം ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ നമ്മുടെ നാട്ടിൽ ഓടും.
ഓടും.
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞ് കഴിയുമ്പം ഇവരായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ തിരക്ക് കുറവാണ്.
അതെ
അപ്പോൾ ഇവർക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടീനെ എടുത്ത് പാസ് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടാവും.
അതെ.
ഏഹ് ഇതെന്ന് പറഞ്ഞാൽ ഹൗസ്ഫുൾ ഷോ.
ആ.
ചില സിനിമയൊക്കെ ഞാൻ പറഞ്ഞ മാർക്കോ, അതുപോലെ നമ്മുടെ വയലൻസ് ആയിട്ടൊന്ന് മുറ, ഈ സിനിമയുടെയൊക്കെ ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഷോയ്ക്ക് ആറ് മണിയുടെ ഷോയ്ക്കൊക്കെ ഫുൾ പാക്ഡ് ആയിരിക്കുന്ന തിയേറ്ററിൽ സിനിമയുടെ ജനർ എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അച്ഛനമ്മമാർ കുട്ടികളെയും കൊണ്ട് വന്നിട്ട് കാണിക്കുന്ന സത്യം ലിറ്ററലി പറഞ്ഞാൽ തോന്നിയാസം തന്നെ പറയാം, അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഈ കുട്ടികളെയും കൊണ്ട് വന്നിട്ട് ഇതൊന്നും ഞങ്ങളുടെ മാറ്റർ അല്ലെന്നുള്ള രീതിയിൽ കുട്ടികളെ അങ്ങോട്ട് വിട്ടേക്കാണ്.
ഉം.
അത് ബാക്കിയുള്ള ആളുകളുടെ പൈസയ്ക്കോ സമയത്തിനോ ഒന്നും ഇവർ ഒരു വാല്യൂവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകന്റെ ആസ്വാദനത്തെ ബാധിക്കുകയാണത്.
പിന്നെ തീർച്ചയായിട്ടും
ചില കുട്ടികളുണ്ട് സീറ്റിൽ വന്നിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ തൂങ്ങും.
അയ്യോ നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ കൂടെ ലേഡീസ് ഉണ്ടെങ്കിൽ അവരുടെ മുടിയെ പിടിച്ച് വലിക്കും.
ആ.
ഞാനീ പറഞ്ഞ മുറ കാണാൻ പോയപ്പോഴേ പാൻ സിനിമാസിലോട്ടോ പോയി.
ഉം.
അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഫാമിലി വന്നു. ഒരു ആറേഴ് പേരുണ്ട് അവർ.
ഉം.
അവരുടെ കൂടെ ഒരു കുഞ്ഞു കുട്ടിയുണ്ടായി. ഇവർ ഈ കുട്ടീനെ ഇവരെന്താ ചെയ്തതെന്ന് കേട്ടെ, ഈ കുട്ടീനെ ഇവർ ഇവർ ആറേഴ് പേരും ഫാമിലി ഫുള്ള് സിനിമ ആസ്വദിച്ച് കണ്ടു.
ഉം.
പക്ഷെ ഇവരുടെ മുന്നിലിരിക്കുന്ന ആ ഒരു നിരയിലുള്ള ഒരാളും ആ സിനിമ ആസ്വദിച്ച് കണ്ടിട്ടില്ല. കാരണം കുട്ടി ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ ഓടും, അവിടുന്ന് ഇങ്ങോട്ട് ഓടും, പോകുന്ന വഴിക്കുള്ള ലേഡീസിനെ മുടിയിൽ വലിക്കും.
ഓടും. ഉം.
അതുപോലെ തന്നെ ആളുകളുടെ തോളത്ത് ചിലവരൊക്കെ വളരെ ദേഷ്യത്തോടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി. പക്ഷെ കൊച്ചു കുട്ടിയല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം. അത് രക്ഷിതാക്കളാണ് അത് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്.
ശരിക്കും അതെ, ആ നമ്മളൊന്നും പറയില്ല എന്നുള്ളൊരു ധൈര്യം ശരിക്കും പറഞ്ഞാൽ പലരും ചൂഷണം ചെയ്യുന്നൊരവസ്ഥയാണ്.
ഉം. അതെ.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് ആസ്വാദനത്തെ ബാധിക്കും.
ബാധിക്കും.
പക്ഷേ നിങ്ങൾ കുട്ടികളെ കൊണ്ട് വന്നോളൂ, വരുന്നതിൽ സന്തോഷമുള്ളൂ.
ഉം.
അതിൽ ഈ കുറച്ച് കാര്യങ്ങൾ അല്ലേ അല്ലേ
അതെ അതെ. ഒന്ന് കുട്ടി കരയുകയാണെങ്കിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒന്ന് ആ കുറച്ച് നേരത്തേക്ക് പുറത്തേക്ക് എടുത്ത് കൊണ്ടുപോവുക.
അതെ പുറത്തേക്ക് കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ തിരക്ക് കുറവുള്ള ഷോയ്ക്ക് വരിക.
വരിക. ആ.
ഇനി കുട്ടി കരയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടി കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ എടുത്തു കൊടുക്കുന്ന പരിപാടിയൊക്കെ ഒഴിവാക്കുക.
ആ അതെ. പരമാവധി അത് ഒഴിവാക്കുകയാണ്.
അതെ
മൊബൈലിന്റെ പരിപാടി തിയേറ്ററിന്റെ ഹാളിൽ തീരെ പാടില്ല.
അതെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിയേറ്റർ സെറ്റ് ചെയ്യുന്ന ഓണർമാരാണെങ്കിലും ചെറിയൊരു ക്രൈങ് റൂമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലൊരു കാര്യമായിരിക്കും.
സെറ്റ് ചെയ്യുക. ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വിഷയത്തിലുള്ളൊരു നിലപാട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നമുക്ക് ആർക്കും കുട്ടികളോട് ദേഷ്യം ഉണ്ടായിട്ട് പറഞ്ഞാൽ കേട്ടോ, കുട്ടികളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ.
പക്ഷേ സിനിമ അതിനേക്കാളും ഇഷ്ടമാണ്. ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ വരുന്ന ഒരു കുട്ടിയുടെ അല്ല ആ ഫാമിലി വരുന്നതിൻ്റെ പേരിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഹാളിലുള്ള മുന്നൂറ് നാനൂറോളം ആളുകളുടെ ആസ്വാദനം നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല.
അല്ല അല്ല.
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ പറയുക. ഇതുപോലെ തന്നെ നമുക്ക് അല്ലേ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
മറ്റൊരു ഷോ.